സർക്കാർ ഉരുക്കുമുഷ്ടി ഉപയോഗിച്ച് രാസലഹരി മാഫിയയെ അടിച്ചമർത്തണമെന്ന് മഹിളാ കോൺഗ്രസ് kanjirappally ബ്ലോക്ക് കമ്മിറ്റി ആവശ്യപ്പെട്ടു. ലഹരി മാഫിയ അഴിഞ്ഞാടുന്ന കേരളം എന്ന മുദ്രാവാക്യം ഉയർത്തി പൊൻകുന്നത്ത് നടത്തിയ പ്രതിഷേധ ജ്വാലയും സായാഹ്ന ധർണയും DCC General Secretary Advocate P A Shameer ഉദ്ഘാടനം ചെയ്തു.
കേരളം ഭരിക്കുന്ന ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി കടലോളം കാരുണ്യമുണ്ടായിരുന്ന കേരളത്തിന്റെ മുഖ്യമന്ത്രി ഉമ്മൻചാണ്ടി നിർത്തലാക്കിയ 952 ബാറുകൾ ഇവിടെ 1000 ബാറായി ഉയർത്തി കമ്മ്യൂണിസ്റ്റ് മാർക്സിസ്റ്റ് പാർട്ടി കേരളത്തിൽ തുറന്നു കൊടുത്തു. കേരളത്തിൽ സ്കൂളുകൾ തുറന്നു കൊടുക്കുന്ന പോലെയാണ് ബാറുകൾ തുറന്നു കൊടുത്തത്. ബാറുകൾ തുറന്നു കൊടുത്തു എന്ന് മാത്രമല്ല, കേരളത്തിലെ മയക്കുമരുന്ന് മാഫിയകൾക്ക് കുട പിടിക്കുന്നത് ഈ സംസ്ഥാനത്തെ ഭരണകക്ഷിയായ സിപിഎമ്മും അതിന് യുവജന സംഘടനയായ ഡിവൈഎഫ്ഐയും എസ്എഫ്ഐയും ഒക്കെയാണ് എന്ന് നമ്മൾ മനസ്സിലാക്കാൻ വേണ്ടി കഴിയും.
മഹിളാ കോൺഗ്രസ് ബ്ലോക്ക് പ്രസിഡന്റ് ലൂസി ജോർജ് അധ്യക്ഷത വഹിച്ചു. പ്രൊഫസർ റോണി കെ ബേബി മുഖ്യപ്രഭാഷണം നടത്തി. കോൺഗ്രസ് മണ്ഡലം പ്രസിഡന്റ് സേവ്യർ മൂലകുന്ന്, മഹിളാ കോൺഗ്രസ് ജില്ലാ ജനറൽ സെക്രട്ടറിമാരായ ഡാനി ജോസ്, ഉഷാകുമാരി, സനോജ് പനയ്ക്കൽ, ടി ജെ ബാബുരാജ്, ഇന്ദുകല എസ് നായർ, പ്രീത ബിജു, പി സി ത്രേസ്യാമ്മ തുടങ്ങിയവർ പ്രസംഗിച്ചു. News bureau, Ponkunnam.